മുൻ തൃക്കരിപ്പൂർ MLA-യും CPM സംസ്ഥാന സമിതി അംഗവുമായ കെ പി സതീഷ് ചന്ദ്രനാണ് ഇക്കുറി കാസർഗോഡ് സ്ഥാനാർത്ഥിയാകുന്നത്. ഇലക്ഷൻ ഇനി കുറച്ച് നാളുകൾ മാത്രം ബാക്കി നിൽക്കെ ഇലക്ഷൻ പ്രചരണ രീതികളും അതുപോലെ തന്നെ ഇലക്ഷനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ LDFൻ്റെ പ്രവർത്തനം വളരെ ചിട്ടയായി നടക്കുകയാണ്. 9-ാം തീയതിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. 9-ാം തീയതിക്ക് ശേഷം 22-ാം തീയതി വരെ ഒരു 2 വട്ടം 7 അസംബ്ലി മണ്ഡലങ്ങളിലെയും സ്ഥാപനങ്ങളും പ്രധാന വ്യക്തികളെല്ലാം സന്ദർശിക്കുകയായിരുന്നു. 23 മുതൽ സ്ഥാനാർത്ഥികളുടെ പൊതുപര്യടന പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. അതൊരു ദിവസം 30ഉം 35ഉം യോഗങ്ങളാണ് വോട്ട് അഭ്യർത്ഥനയ്ക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 6 മണ്ഡലം ഇന്ന് പൂർത്തിയാവും. നാളെ മഞ്ചേശ്വരത്തോടെ 7ാമത്തെ മണ്ഡലം പൂർത്തിയാവും. മറ്റന്നാൾ 30-ന് നോമിനേഷൻ. വീണ്ടും 1 മുതൽ 2 വട്ടം വീണ്ടും ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ജനങ്ങളെ നേരിട്ട് കാണുന്ന അവസ്ഥയാണ് ഈ പര്യടനത്തിൽ ഉണ്ടാവുന്നത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുള്ളത്.
ഈ പെരിയയിലെ കൊലപാതകം LDFന് ഒരു തിരിച്ചടിയായി എന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, അത് തിരിച്ചടിയാവാനുള്ള സാധ്യതയില്ല. കാരണം രാഷ്ട്രീയ കൊലപാതകം പറയുമ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ ആരോപണം ഏൽക്കാത്ത ഒരു കക്ഷിയും കേരളത്തിലുണ്ടോ? എല്ലാവരും ഉണ്ട്, എല്ലാവരെക്കുറിച്ചും ഉണ്ട്. പക്ഷേ ഇതിൽ തീർത്തും വ്യത്യസ്തമായൊരു സമീപനം CPM സ്വീകരിച്ചു ആ വർഷം. അങ്ങനെ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നപ്പോൾ അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചു. മാത്രമല്ല, അതിലേതെങ്കിലും CPM പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പാർട്ടി സ്ഥാനമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് വെറും വാക്കായില്ല. കോടതി വിധിക്ക് കാത്തിരിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ കൊലപാതക രാഷ്ട്രീയമില്ലാത്ത കേരളം എന്നൊരു പുതിയ സന്ദേശം CPM കേരളത്തിൽ നൽകി. കാസർഗോഡ് ജില്ലയിൽ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. 5 സഖാക്കളെ ചീമേനിയിൽ കൊന്ന നാടാണ് കാസർഗോഡ്. കൊന്നത് കോൺഗ്രസ്സുകാരാണ്. 37 CPM പ്രവർത്തകന്മാർ മരിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു വിഭാഗം സഖാക്കളെ കൊലപ്പെടുത്തിയത് കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസ് മാലാഖ ചമഞ്ഞാൽ, തെരഞ്ഞെടുപ്പിന് വേണ്ടി മാലാഖ ചമഞ്ഞാൽ ജനങ്ങളത് വിശ്വസിക്കില്ല, ജനങ്ങൾ തിരിച്ചറിയില്ല. അതുകൊണ്ട് ആ പ്രചരണം ഏശാൻ പോകുന്നില്ല.
ഇപ്പോൾ ഒരുപക്ഷെ ഒരു സ്ഥാനാർത്ഥിയായ ശേഷം കാസർഗോഡിലെ മിക്ക സ്ഥലങ്ങളിലും ആദ്യമായി പോകുന്ന പല സ്ഥലങ്ങളും ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ അല്ലെങ്കിൽ അവിടുത്തെ അവസ്ഥകളൊക്കെ നേരിട്ട് കാണുമ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ ഒരു MP ആയി കഴിയുമ്പോൾ കൊണ്ടുവരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, യഥാർത്ഥത്തിൽ കാസർഗോഡ് ജില്ലയിലും പയ്യന്നൂർ മണ്ഡലത്തിൽ ഞാൻ നേരത്തെ തൃക്കരിപ്പൂർ MLA ആയപ്പോൾ വന്ന് 4 പഞ്ചായത്തുകളിൽ ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല. ഇപ്പോൾ പോയ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഉൾനാട്ടിലേക്ക് പോകാത്ത ഒരു മണ്ഡലം കല്യാശ്ശേരി മണ്ഡലം മാത്രമാണ്, പയ്യന്നൂർ ചില ഭാഗങ്ങൾ. അപ്പം കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി ഞാൻ ചെല്ലുന്ന നൂറുകണക്കിന് സ്ഥലമുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷ സ്ഥലവും ഞാൻ നേരത്തെ പോയ സ്ഥലമാണ്. നിശ്ചയമായി അവിടെ ഇപ്പോഴും ഒരുപാട് വികസനമൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി അലർട്ടാവാൻ, ഒന്നുകൂടി ആ കാര്യം ശ്രദ്ധയിൽപ്പെടാനും ഭാവിയിലെ പ്രവർത്തനങ്ങളിൽ അത് മനസ്സിലാക്കി ഇടപെടാനും ഈ സന്ദർശനം സഹായിക്കും.
UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് എത്ര ശതമാനം വോട്ടോട് ജയിക്കുമെന്നാണ് അങ്ങയുടെ പ്രതീക്ഷ?
അല്ല, ശതമാനത്തിൻ്റെ ഒന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. കാരണം ഞങ്ങൾ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാൻ പറയുന്നത് അതെല്ലാം അവരുടെ പ്രശ്നമാണ്. അതിപ്പോൾ ആരെയാണ് UDF സ്ഥാനാർത്ഥിയാക്കേണ്ടതെന്നത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായ ഒരു നേതാവാണ്. ഞാൻ പറയുന്നത് ആര് സ്ഥാനാർത്ഥിയായാലും അത് UDFൻ്റെ വിജയത്തെയോ ഭൂരിപക്ഷ മുന്നേറ്റത്തെയോ ബാധിക്കുന്നില്ല.
കരുണാകരന് ഉണ്ടായിരുന്ന വോട്ടിനെക്കാട്ടി കാരണം കഴിഞ്ഞ വർഷം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് കാസർഗോഡുള്ളത്. അപ്പൊ അത് ഇക്കുറി
അല്ല, അതിന് ആ ഇലക്ഷനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്
അല്ല, അങ്ങയുടെ ഒരു പ്രതീക്ഷ ജനങ്ങളായിട്ട് സങ്കല്പ കൂടുമ്പോൾ ഓരോ ആൾക്കാരുടെ ഇടപെടുന്ന ഒരു മനുഷ്യനാണല്ലോ താങ്കൾ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതെല്ലാം ഈ വോട്ട് വർദ്ധിക്കുന്നതും കൂടുന്നതൊക്കെ രാഷ്ട്രീയമാണ്. 2014 രാഷ്ട്രീയ സാഹചര്യം വേറെയാണ്. അന്ന് മോഡി പ്രഭാവത്തിൻ്റെ കാലമാണ്. മോഡി കപട മുദ്രാവാക്യം 15 ലക്ഷം കൊടുക്കും ചെറുപ്പക്കാരെ തൊഴിൽ കൊടുക്കും, അങ്ങനെ കപട വാഗ്ദാനങ്ങൾ നിരത്തി മോഡി മുന്നോട്ട് പോകുമ്പോൾ അതിലാകർഷകരായ ചെറുപ്പക്കാരുണ്ട്. LDFന് വോട്ട് ചെയ്യുന്ന ഒരുപക്ഷെ നിഷ്പക്ഷതയിൽ അന്ന് BJPക്ക് വോട്ട് ചെയ്തതാണ്.
പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ ഒരുപാട്.
ഒരുപാട് ഒരുപാട് കാര്യം ഞാൻ പറയുന്നു. ഇപ്പം അന്ന് ലോകതാന്ത്രിക് വീരേന്ദ്രകുമാറിൻ്റെ ജനതാദൾ അന്ന് UDFിലാണ്, ഇപ്പം LDFിലാണ്. അപ്പം ഞാൻ സാറെ പറയും പോലെ രാഷ്ട്രീയം ഒരു ശാന്തസമുദ്രമല്ല, നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം. അതിൽ പല കോളിളക്കങ്ങളും ഉണ്ടാകും. അപ്പം 2014 തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സാഹചര്യമേ അല്ല ഇപ്പം നിൽക്കുന്നത്. 2004 LDF 19 20 സീറ്റിൽ 18-ലും ജയിച്ച 19 രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം 2014 സാഹചര്യമായി ഇതിന് യാതൊരു താരതമ്യവും
അപ്പൊ എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയം
നിശ്ചയമായും റെക്കോർഡ് ഭൂരിപക്ഷം ജയിക്കും.
ഞാൻ ആശംസിക്കുകയും കൂടി ചെയ്യുകയാണ്. Thank you.
Thank you, thank you.